പുതുപൊന്നാനിയിൽ സാമൂഹ്യ വിരുദ്ധർ വീട് കത്തിക്കുകയും സ്കൂട്ടി തല്ലി തകർത്ത് ബാറ്ററി മോഷണം നടത്തുകയും ചെയ്ത കേസിൽ പ്രതികൾ പിടിയിലായി. പുതുപൊന്നാനിയിൽ സാമൂഹ്യ വിരുദ്ധർ വീട് കത്തിക്കുകയും സ്കൂട്ടി തല്ലി തകർത്ത് ബാറ്ററി മോഷണം നടത്തുകയും ചെയ്ത സംഭവത്തിൽ പ്രതികൾ ponnani പോലീസിന്റെ പിടിയിലായി. ഓഗസ്റ്റ് 9-ാം തീയതി പുലർച്ചെ പുതുപൊന്നാനി മുനമ്പം ജാറത്തിനടുത്ത് താമസിക്കുന്ന ബൽക്കീസിന്റെ ഓലമേഞ്ഞ വീടിന് തീവയ്ക്കുകയും പുതുപൊന്നാനി മെഹബൂബിന്റെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഡിയോ സ്കൂട്ടർ കടപ്പുറത്തു കൊണ്ടുപോയി മുൻഭാഗം തല്ലിത്തകർത്ത് നശിപ്പിക്കുകയും ചെയ്തു. വാഹനത്തിന്റെ ബാറ്ററി മോഷണം നടത്തുകയും ചെയ്ത ശേഷം കടപ്പുറത്ത് ഉപേക്ഷിക്കുകയും ചെയ്ത സംഭവത്തിലാണ് പ്രതികളായ ponnani മരക്കടവ് മാളിയേക്കൽ അബുവിന്റെ മകൻ ഫാറൂഖ്, വേളിയങ്കോട് SI പടി തണ്ണീത്തുറയിൽ ഹനീഫയുടെ മകൻ ഉമറുൽ ഫാറൂഖ് എന്ന കിട്ടുണ്ണി ഫാറൂഖ്, ponnani മരക്കടവ് രായിൻ്റകത്ത് മുഹമ്മദിന്റെ മകൻ ഹാരിസ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരൂർ DYSP KM ബിജുവിന്റെ നേതൃത്വത്തിൽ ponnani police inspector TP Farshad, SIമാരായ Suresh Kumar M, Praveen Kumar K, senior civil police ഓഫീസർമാരായ MV Ashraf, Nasar, Prashanth Kumar S, Vipin Raj TS എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. രണ്ടാം പ്രതി ഉമറുൽ ഫാറൂഖ് 2019 കുപ്രസിദ്ധ മോഷ്ടാവ് ഓട്ടോ സുഹേലിനൊപ്പം മണ്ണാർക്കാട് സ്റ്റേഷനിൽ വാഹന മോഷണക്കേസിൽ കൂട്ടുപ്രതിയാണ്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മൂലം പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് തിരൂർ DYSP KM Biju അറിയിച്ചു. PAGE TV news Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.